20-ാമത്തെ ഒറ്റ സംഖ്യ കാണുക. ഇത് വളരെ എളുപ്പമാണ്. എത്രാമത്തെ ഒറ്റ സംഖ്യയാണോ കാണുന്നത് അതിൻ്റെ ഇരട്ടിയെടുത്ത് ഒന്ന് കുറയ്ക്കുക. എത്രാമത്തെ ഒറ്റ സംഖ്യയാണോ കാണേണ്ടത് അതിൻ്റെ ഇരട്ടിയെടുത്ത് ഒന്ന് കുറയ്ക്കുക. ഇപ്പോൾ 20-ാമത്തെ ഒറ്റ സംഖ്യ കാണണം. അപ്പോൾ 20-ൻ്റെ ഇരട്ടി എടുക്കുക, ഒന്ന് കുറയ്ക്കുക. 20-ൻ്റെ ഇരട്ടി 40 ഒന്ന് കുറച്ചാൽ 39. അതുപോലെ 35-ാമത്തെ ഒറ്റ സംഖ്യ കാണണമെങ്കിൽ 35-ൻ്റെ ഇരട്ടി എടുത്ത് ഒന്ന് കുറയ്ക്കുക. 2 × 35 മൈനസ് 1, 2 × 35 70 ഒന്ന് കുറച്ചാൽ 69. ഇങ്ങനെയാണ് നമ്മൾ ഒറ്റ സംഖ്യ കാണുക. ഇരട്ട സംഖ്യയാകുമ്പോഴോ 50-ാമത്തെ ഇരട്ട സംഖ്യ എത്ര? 50-ാമത്തെ ഇരട്ട സംഖ്യ എത്രാമത്തെ ഇരട്ട സംഖ്യയാണോ അതിൻ്റെ ഇരട്ടി എടുത്താൽ മതി. ഇപ്പോൾ 50-ാമത്തെ ഇരട്ട സംഖ്യയാണ്. അപ്പോൾ 2 × 50, 50-ൻ്റെ ഇരട്ടി 100. 70-ാമത്തെ ഇരട്ട സംഖ്യ കാണും എന്നിരിക്കട്ടെ. 70-ാമത്തെ ഇരട്ട സംഖ്യ 70-ൻ്റെ ഇരട്ടി എടുക്കുക, 2 × 70 140. അപ്പോൾ നമ്മൾ എത്രാമത്തെങ്കിലും ഒറ്റ സംഖ്യ കാണാൻ അതിൻ്റെ ഇരട്ടി എടുത്ത് ഒന്ന് കുറയ്ക്കുക. എത്രാമത്തെങ്കിലും ഇരട്ട സംഖ്യ കാണാൻ അതിൻ്റെ ഇരട്ടി മാത്രം എടുക്കുക.